Hello, hi, SVT ടോക്സിലേക്ക് സ്വാഗതം. രാംനഗർ കോയമ്പത്തൂരിൽ നടന്ന ഒരു ഇൻസിഡന്റ് ആണ്. ഒരു വ്യക്തി 12 ഫീറ്റോളം വരുന്ന രാമന്റെ വിഗ്രഹം ആളുകൾ നടന്നിട്ട് പോകുന്ന വഴിയിൽ പ്രതിഷ്ഠിക്കുകയും റിച്വൽസ് നടത്തുകയും ചെയ്തു. റിച്വൽസ് നടത്തിയിട്ടുള്ളത് ആ വ്യക്തി മാത്രമല്ല, ആ വ്യക്തിയുടെ കൂടെ ഒന്ന് രണ്ട് പേരും കൂടി ഉണ്ടായിരുന്നു. അങ്ങനെ അവർ റിച്വൽസ് നടത്തിയിട്ടുണ്ടായിരുന്നു. എന്നാൽ ഇതറിഞ്ഞ അഡ്മിനിസ്ട്രേഷൻ, കാരണം അഡ്മിനിസ്ട്രേഷന്റെ പെർമിഷൻ ഇല്ലാതെയാണ് ഈ ഒരു കാര്യം, ഈ ഐഡിയൽ അവിടെ പ്രതിഷ്ഠിച്ചതും അതുപോലെ റിച്വൽസ് ഒക്കെ നടത്തിയിട്ടുള്ളതും. അതുകൊണ്ട് തന്നെ അഡ്മിനിസ്ട്രേഷൻ ഈ വ്യക്തിയുടെ പേരിൽ കേസ് ഫയൽ ചെയ്തു. കേസ് എടുത്തിട്ടുള്ളത് ഒന്ന് അൺലോഫുൾ അസംബ്ലിക്കാണ്, അതുപോലെ പബ്ലിക്കിനെ ഒബ്സ്ട്രാക്ട് ചെയ്തു എന്ന രണ്ട് ചാർജസ് ആണ് ഈ വ്യക്തിയുടെ പേരിൽ എടുത്തിട്ടുള്ളത്. എന്നാൽ ഈ വ്യക്തി നേരെ മദ്രാസ് ഹൈക്കോടതി അപ്രോച്ച് ചെയ്യും. മദ്രാസ് ഹൈക്കോടതി പറഞ്ഞൊരു കാര്യം എന്ന് പറയുന്നത് ഇത് അൺലോഫുൾ അസംബ്ലി ആക്കിയിട്ട് കണക്കാക്കപ്പെടാൻ പറ്റില്ല. കാരണം എന്ന് പറയുന്നത് അഞ്ചോ അതിൽ കൂടുതലോ ആളുകൾ ചേർന്ന് ഒരു ക്രിമിനൽ ഇന്റൻഷനോട് കൂടി ചെയ്തിട്ടുണ്ടെങ്കിൽ മാത്രം, ഇതിലൊരു ക്രിമിനൽ ഇന്റൻഷൻ ഒന്നുമില്ല, അതുകൊണ്ട് തന്നെ അൺലോഫുൾ അസംബ്ലി ആയിട്ട് ഇത് കണക്കാക്കപ്പെടാൻ പറ്റില്ല എന്ന് പറഞ്ഞത്. അതുപോലെ തന്നെ റിച്വൽസോ അല്ലെങ്കിൽ റിലീജിയസ് ആയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ ചെയ്യുന്നതിന് പ്രശ്നമില്ല, പക്ഷെങ്കിൽ പബ്ലിക്കിന് എന്ത് ചെയ്യണം, ഒബ്സ്ട്രക്ട് ചെയ്യാത്ത രീതിയിൽ അത് ചെയ്യണം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ആ വ്യക്തിയുടെ പേരിലുള്ള കേസുകളൊക്കെ കോടതി ഒഴിവാക്കി കൊടുത്തിട്ടുണ്ട്. ഈ ഒരു കാര്യം സോഷ്യൽ മീഡിയയിലോ അല്ലെങ്കിൽ മറ്റു മീഡിയാസിലൊന്നും ഒരു പ്രശ്നമാക്കി എടുത്തിട്ടില്ല, എടുക്കേണ്ട ആവശ്യവുമില്ല. കാരണം ഒരു റിലീജിയസ് ആയിട്ടുള്ള കാര്യമാണ്, അതവിടെ നടന്നോട്ടെ, പ്രശ്നമില്ല. നമ്മുടെ ഭരണഘടനയും ഇപ്പോൾ കോടതിയും പറഞ്ഞിട്ടുണ്ടായിരുന്നു അത് ചെയ്യുന്നതിന് പ്രശ്നമില്ല, മറ്റുള്ളവരെ ബുദ്ധിമുട്ടിക്കാത്ത രീതിയിൽ അത് ചെയ്യാം, അല്ലാതെ വേറെ കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നാൽ കേരളത്തിലൊരു ഇൻസിഡന്റ് നടന്നിട്ടുണ്ടായിരുന്നു. ഒരു പാസ്റ്റർ റോഡ് സൈഡിൽ വെച്ച് ആ വ്യക്തിയുടെ മതത്തെക്കുറിച്ച് പറയുന്നുണ്ടായിരുന്നു. എന്നാൽ അതിന് ക്ഷുഭിതനായിട്ടുള്ള മറ്റൊരു വ്യക്തി ആ വ്യക്തിയെ തല്ലാൻ പോവുകയും അടിച്ചവിടുന്ന് ഓടിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ഈ പറഞ്ഞ ഈ ഐഡിയൽ വെച്ചിട്ട് അവിടെ വിഗ്രഹം വെച്ചിട്ട് പ്രാർത്ഥിക്കുന്ന ആ വ്യക്തിക്കുള്ള അതേ റൈറ്റ് ഈ പാസ്റ്ററിനും ഉണ്ട്. ആ ഒരു റൈറ്റ് തന്നെ ഭരണഘടന ഈ വ്യക്തിക്കും നൽകിയിട്ടുണ്ട്. പിന്നെ എന്തിനാണ് ഇതൊരു പ്രശ്നമായിട്ടുണ്ടായിരുന്നത്? കാരണം ഒരുപാട് പേര് ഈ ഒരു പാസ്റ്ററിനെ ക്രിട്ടിസൈസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അയാൾ എന്തിനാണ് റോഡ് സൈഡിൽ വന്നിട്ട് അങ്ങനെ ചെയ്തേ എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് ക്രിറ്റിസിസം ഉണ്ടായിരുന്നു സോഷ്യൽ മീഡിയാസിൽ. അതുപോലെ തന്നെ വേറൊരു ഇൻസിഡന്റ് ആണ് നോർത്ത് ഇന്ത്യയിൽ നടന്നൊരു കാര്യമാണ്. ഒരു വ്യക്തി, ഒരു മുസ്ലിം ആയിട്ടുള്ള ഒരു വ്യക്തിയാണ്, ഒരു ഹോസ്പിറ്റലിന്റെ ഒരു കോർണറിൽ പോയി ആരെയും ബുദ്ധിമുട്ടിക്കാത്ത രീതിയിലായിരുന്നു. ആ വീഡിയോ കണ്ടാൽ നമുക്ക് മനസ്സിലാവും. ആ വീഡിയോ ഞാനിവിടെ വെക്കുന്നതായിരിക്കും. ആ വീഡിയോയിൽ കറക്റ്റായിട്ട് കാണിക്കുന്നുണ്ട്, ഒരു സൈഡിൽ പോയിട്ടാണ്, ഒരു കോർണറിൽ പോയിട്ട് ആരെയും ബുദ്ധിമുട്ടിപ്പിക്കാത്ത രീതിയിൽ ആ വ്യക്തി അവിടെ നമസ്കരിക്കുന്നുണ്ട്. എന്നാൽ ഇത് സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിക്കുകയും ആ വ്യക്തിയുടെ പേരിൽ കേസ് എടുക്കണം, അത് ആളുകളെ ഡിസ്റ്റർബ് ചെയ്യുന്നു എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഈ ഒരു പ്രശ്നം ക്രിയേറ്റ് ചെയ്തിട്ടുള്ളത്. എന്നാൽ അഡ്മിനിസ്ട്രേഷൻ സ്വമേധയാ കേസെടുക്കണമെന്നൊക്കെ പറഞ്ഞ് സോഷ്യൽ മീഡിയയിൽ വൻ ക്യാമ്പയിൻ ഉണ്ടായിരുന്നു. ഈ വ്യക്തി ചെയ്ത തെറ്റെന്താണ്? നമ്മൾ ആദ്യം പറഞ്ഞ വ്യക്തി ചെയ്ത കാര്യം എന്ന് പറയുന്നത് 12 ഫീറ്റുള്ള ഒരു വിഗ്രഹം തന്നെ അവിടെ വെച്ചിട്ടുണ്ടായിരുന്നു. അതൊരു പ്രശ്നവുമില്ല. അപ്പോൾ ഈ ഒരു കാര്യം എങ്ങനെയാണ് പ്രശ്നം ഉണ്ടായാലും ഒരു കോർണറിൽ ആരെയും ബുദ്ധിമുട്ടിപ്പിക്കാത്ത രീതിയിൽ നമാസ് ചെയ്യുന്നു. അതുപോലെ രണ്ടാമത് പറഞ്ഞ വ്യക്തി അവിടുന്ന് ആ വ്യക്തിയുടെ മതം പ്രചരിപ്പിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. അതും ഫോഴ്സ്ഫുൾ അല്ല. ഫോഴ്സ്ഫുൾ ആകുമ്പോൾ മാത്രമേ ഭരണഘടനയ്ക്ക് എതിരാകുന്നുള്ളൂ, ഇവിടുത്തെ നിയമ വ്യവസ്ഥയ്ക്ക് എതിരാകുന്നുള്ളൂ. ആ കാര്യങ്ങളൊന്നും ഇവിടെ നടക്കുന്നില്ല. പക്ഷേ ഈ പറഞ്ഞ രണ്ടാമത് പറഞ്ഞതും മൂന്നാമത് പറഞ്ഞുള്ള ഇൻസിഡന്റ് ഭയങ്കരമായിട്ടുള്ള രൂക്ഷ വിമർശനവും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. എന്നാൽ ആദ്യം പറഞ്ഞതിന് യാതൊരു പ്രശ്നവുമില്ല. അതെന്തുകൊണ്ടാണ്? അത് പാടില്ല. എല്ലാം ഒരുപോലെ കാണുക. അതിപ്പോൾ ഹിന്ദു ആകട്ടെ, മുസ്ലിം ആവട്ടെ, ക്രിസ്ത്യൻ ആവട്ടെ, അല്ലെങ്കിൽ മറ്റു റിലീജിയൻ ആവട്ടെ, എല്ലാത്തിനെയും ഒരുപോലെ കാണുക. എല്ലാവർക്കും അതിൻ്റെതായിട്ടുള്ള റൈറ്റ് ഉണ്ട്. അവരുടെ കാര്യങ്ങൾ ചെയ്യാനുള്ള അവകാശവും അധികാരവും അവർക്കുണ്ട്. അതിൽ നമ്മൾ ഇടപെടാതിരിക്കുക. അതായത് പരസ്പരം സ്നേഹത്തോടെയും ബഹുമാനത്തോടെയും എല്ലാ മതസ്ഥരെയും സ്നേഹിക്കാനും അതുപോലെ വിശ്വസിക്കാനും അതുപോലെ തന്നെയുള്ളൊരു കാര്യമാണ് അവരുടെ മറ്റു മതത്തെ റെസ്പെക്റ്റ് ചെയ്യുക, അതിനെ ഫോളോ ചെയ്യേണ്ട. അതായത് നമ്മളുടെ മതം ഏതാണോ അതിനെ നമ്മൾ കൊണ്ടുപോവുക. അതിനോടൊപ്പം തന്നെ മറ്റു മതങ്ങളെ റെസ്പെക്റ്റ് ചെയ്താൽ തന്നെ നമ്മളുടെ രാജ്യത്ത് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന 50% പ്രശ്നവും സോൾവ് ആകും. ബാക്കിയുള്ള 50% എന്ന് പറയുന്നത് അത് ഗ്രാജുവലി സോൾവ് ആയിട്ട് വരേണ്ട കാര്യങ്ങളാണ്. ഇത് സോൾവ് ആയാൽ തന്നെ കൂടുതൽ പോലീസ് ഫോഴ്സും അതുപോലെ സ്റ്റേറ്റ് മെഷീനറീസും ഒക്കെ മറ്റു പ്രശ്നങ്ങളിലേക്ക് ഫോക്കസ് ചെയ്യുകയും ആ പ്രശ്നങ്ങൾ എത്രയും പെട്ടെന്ന് തന്നെ സോൾവ് ആകുകയും ചെയ്യും. ഇപ്പോഴത്തെ പ്രശ്നം എന്ന് പറയുന്നത് ഈ മതപരമായിട്ടുള്ള ഒരുപാട് ഇഷ്യൂസ് നമ്മുടെ നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്ന, നാട്ടിലും അല്ലെങ്കിൽ ഇന്ത്യയിൽ മുഴുവനായിട്ടും ഒട്ടാകെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ സ്റ്റേറ്റ് മെഷീനറീസ് ഒക്കെ അതിലിപ്പോൾ ഫോക്കസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ പ്രശ്നം സോൾവ് ആയാൽ തന്നെ കൂടുതൽ സ്റ്റേറ്റ് മെഷീനറീസ് മറ്റു പ്രശ്നങ്ങളിലേക്ക് ഇടപെടാൻ സാധിക്കും. അതൊക്കെ എത്രയും പെട്ടെന്ന് തന്നെ നമുക്ക് സോൾവ് ചെയ്യാൻ പറ്റും. അതുകൊണ്ട് തന്നെ റിലീജിയസ് പരമായിട്ടുള്ള പ്രശ്നങ്ങൾ ഇനി ഉണ്ടാകാതിരിക്കാൻ പ്രാർത്ഥിക്കുക. ഇതിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കോമെന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. ഇൻഫോർമേറ്റീവായി തോന്നിക്കഴിഞ്ഞാൽ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാൻ മറക്കല്ലേ. And thanks for watching me and stay tuned for another video. Okay, thank you.